വോട്ട് തേടി ഓട്ടോയിൽ ഇ ടി എത്തിയപ്പോൾ വോട്ടർമാർക്കും പ്രവർത്തകർക്കും അതൊരു വേറിട്ട കാഴ്ചയായി. Ponnani U D F സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ Tanur മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടനത്തിലാണ് ഇ ടി ഓട്ടോറിക്ഷയിൽ വോട്ടഭ്യർത്ഥിച്ച് പര്യടനം നടത്തിയത്.
രാവിലെ Kottakkal ഇൽ പാർലമെന്റ് നിരീക്ഷകരുടെ അവലോകനത്തിന് ശേഷമാണ് ഇ ടി പര്യടനം ആരംഭിച്ചത്. താനാളൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെത്തിയ ഇ ടി രോഗികളെ സന്ദർശിച്ചും സൗഹൃദം പുതുക്കിയും പര്യടനം തുടർന്നു. മരണപ്പെട്ടവരുടെ വീട് സന്ദർശിക്കാനും ആദ്യകാല ദളിത് ലീഗ് നേതാവ് പുഷ്പാലയം ശ്രീധരന്റെ വീട്ടിലെത്തി സൗഹൃദം പുതുക്കാനും ഇ ടി സമയം കണ്ടെത്തി. ഇടയ്ക്ക് വെച്ച് പ്രവർത്തകരുടെ ആവശ്യം ഇനി യാത്ര ഓട്ടോറിക്ഷയിലാവണമെന്ന് സമ്മതം മൂളി ഇ ടിയുടെ യാത്ര ഓട്ടോറിക്ഷയിൽ. വലിയ വാഹനങ്ങൾ കടന്നു ചെല്ലാത്ത റോഡുകളിലൂടെ സഞ്ചരിച്ച് വോട്ടർമാരെ കണ്ടും സൗഹൃദം പുതുക്കിയും ഇ ടിക്കൊപ്പം പ്രവർത്തകരും അണിനിരന്നപ്പോൾ പര്യടനം വേറിട്ടതായി. പഴയകാല ട്രേഡ് യൂണിയൻ നേതാവായ ഇ ടി ഓട്ടോ പര്യടനത്തിനായി തിരഞ്ഞെടുത്തത് ജനങ്ങളിലേക്ക് നേരിട്ട് ജനപ്രതിനിധി ഇറങ്ങി വരുന്നുവെന്ന സന്ദേശം നൽകിയെന്ന് അബ്ദുറഹ്മാൻ രണ്ടത്താണി പറഞ്ഞു.
താനാളൂർ പഞ്ചായത്തിലെ പ്രചാരണ പരിപാടിക്ക് വേറിട്ടൊരു മുഖം കിട്ടി. സാധാരണക്കാർ ഉപയോഗിക്കാറുള്ള ഒരു ഓട്ടോറിക്ഷയിൽ തന്നെ മുൻകാലങ്ങളിൽ ഒരു ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയായിരുന്ന E T Muhammad Basheer Sahib തൻ്റെ പ്രചാരണത്തിന് ഇന്ന് തുടക്കമിട്ടത് വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ്. കാരണം ആഡംബര കാറുകളിൽ നിന്ന് മാറിയിരുന്ന് ജനങ്ങൾക്ക് കാണാവുന്ന വിധം, എവിടെ വേണമെങ്കിലും ജനങ്ങളുമായി സംവദിക്കാവുന്ന വിധം, തങ്ങളുടെ ജനനേതാവിനെ ജനങ്ങൾക്കെപ്പോഴും പ്രാപ്യമാകുന്ന വിധം ഒരു വാഹനം തിരഞ്ഞെടുക്കുക എന്ന ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു പ്രചാരണ രീതി ഇവരവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഈ ഗ്രാമങ്ങളിലെ എല്ലാ ഊടുവഴികളിലൂടെയും ആ വാഹനത്തിലൂടെ അദ്ദേഹത്തിന് കടന്നു ചെല്ലാൻ കഴിഞ്ഞു എന്നത് ഒരു പ്രത്യേകതയാണ്. കാരണം ജനങ്ങളിലേക്ക് നേരിട്ട് തങ്ങളുടെ ജനപ്രതിനിധി ഇറങ്ങി വരുന്നു എന്നുള്ള വളരെ വലിയ ഒരു മെസ്സേജ് അദ്ദേഹം ഇന്ന് ഈ പ്രചരണത്തിലൂടെ നൽകിയിരിക്കുന്നു എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
ഇടയ്ക്ക് വെച്ച് മാധ്യമപ്രവർത്തകരോടായി അല്പം രാഷ്ട്രീയം പങ്കുവെക്കാൻ ഇ ടി എത്തി. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സി പി എമ്മിന്റെ ഭയം ഇരട്ടിയാക്കിയെന്ന് ഇ ടി പറഞ്ഞു.
ഇടതുപക്ഷം അല്ലെങ്കിൽ തന്നെ ഭയപ്പാടിലാണ്. കാരണം U D F വളരെ വലിയ തോതിൽ തിളങ്ങി വരികയാണ്. കേരളത്തിലെ U D F തരംഗം നിൽക്കുന്ന സമയത്താണ് അതിന് മാറ്റി വർദ്ധിപ്പിക്കുമാറ് വളരെ വലിയ തോതിൽ അതിൻ്റെ അതിൻ്റെ ഇന്നത്തെ സാഹചര്യം കുറച്ചുകൂടി നമുക്ക് അനുകൂലമായി ഉയർത്തുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരുന്നത്. Rahul Gandhi prime minister candidate കേരളത്തിൽ നിന്ന് U D F സ്ഥാനാർത്ഥികളുടെ കൂടെ മത്സരിക്കുമെന്നത് ചരിത്രത്തിൽ തന്നെ നിർണായകമായൊരു കാര്യമാണ്. ആ പ്രഖ്യാപനം വരുമ്പോഴത്തേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ മുട്ട് വിറക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. അവരുടെ പ്രസ്താവനയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അവർക്കറിയാം, അല്ലെങ്കിലോ പരിതാപകരമായ അവസ്ഥയിൽ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കേരളത്തിലെ രാഷ്ട്രീയം കൂടുതൽ അപകടത്തിലേക്ക് ചെന്നു ചേരുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഭയപ്പാടും അവരുടെ പ്രസ്താവന അവരുടെ ബോഡി ലാംഗ്വേജൊക്കെ കണ്ടാൽ ഏതാണ്ട് അവർക്കൊരു ഇടുത്തി വന്ന മാതിരിയുള്ള അനുഭവമാണ് അവർക്കുള്ളത്. വളരെ നല്ല തോതിൽ ഇവിടെ UDF ഇന് പെർഫോം ചെയ്യാനും വിജയം വളരെ കളർഫുള്ളാക്കാനും രാഹുൽജിയുടെ ഈ സ്ഥാനാർത്ഥിത്വം വമ്പിച്ച തോതിൽ സ്വാധീനം ചെലുത്തും. അത് കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലാകെ സൗത്ത് ഇന്ത്യയിലാകെ ഒരു രാഹുൽ ഇമ്പാക്റ്റ് ഇതിൻ്റെ ഫലമായിട്ട് വരാൻ പോവുകയാണ്. വലിയ പ്രചോദനമായിട്ട് മാറും. UDF ഇന് വലിയൊരു എന്താ പറയുക ഒരു വലിയ ധാർമ്മിക പിന്തുണയും വലിയ തോതിലുള്ളൊരു മോറൽ ബൂസ്റ്റുമായി ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നല്ല ഉഷാറായിട്ട് വരും ആൾക്കാർക്ക്. ഇപ്പം തന്നെ അത് വാർത്ത വന്നതോടുകൂടി തന്നെ UDF അണികളിൽ വളരെ വലിയ തോതിലുള്ള ആവേശമാണ്.
Abdurahman Randathani, K N Muthukoya Thangal, P T Saleem Babu, O Rajan, Moothattu Yusuf, N P Ashraf തുടങ്ങിയവർ ഇ ടിക്കൊപ്പം ഉണ്ടായിരുന്നു. വൈകിട്ട് പുതിയ കടപ്പുറത്തു നിന്നും ആരംഭിച്ച റോഡ് ഷോ ഉണ്ണിയാൽ, പഞ്ചാരമൂല, ജനതാ ബസാർ, വള്ളിക്കാഞ്ഞിരം, മങ്ങാട്, ചക്കരമൂല, കോരങ്ങത്ത്, കാളാട്, സമന്വയ നഗർ, ആലിൻചുവട് എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് പടിഞ്ഞാറങ്ങാടിയിൽ സമാപിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.